പ്രിയപ്പെട്ട അച്ഛൻ അധികമായി പറഞ്ഞല്ലോ, ഞങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങൾ സൂക്ഷിച്ചല്ലോ. നന്ദിയോടെ ഞാൻ സ്തോത്രം പറയുന്നു. സ്തോത്രം. പ്രിയപ്പെട്ട അച്ഛൻ ഓർമ്മിച്ചതുപോലെ ദീർഘവർഷങ്ങൾ, മുപ്പത്തിനാല് വർഷം കർണാടകയിലെ ഉൾഗ്രാമങ്ങളിൽ സുവിശേഷ വേലയിൽ ഏർപ്പെട്ടൊരു പാവപ്പെട്ട സുവിശേഷകനാണ്. ഒത്തിരി ജീവിതങ്ങളെ കണ്ടുമുട്ടിയിട്ടുണ്ട്. അതിലെ ഒരാളാണ് സിദ്ധപ്പൻ. സിദ്ധപ്പൻ ഒരു മന്ത്രവാദിയാണ്, ഗ്രാമത്തലവനാണ്. അവിടെ ഒരു ആരാധനയൊന്നുമില്ല. കാട്ടുവഴി കൊണ്ട് നിർമ്മിച്ച ചെറിയൊരു ഷെഡ്. ആ ഷെഡിൽ ആരാധന നടക്കുമ്പോൾ ഇരുപത്തി ഒൻപത് വർഷം മുൻപുള്ള ഒരു സംഭവമാണ്. ഈ ഗ്രാമത്തലവനായ സിദ്ധപ്പൻ ഞങ്ങളുടെ അടുക്കലേക്ക് വരികയാണ്. പിന്നെ രണ്ടാമത് ആളുകൾ മാത്രമേ ആരാധനയുള്ളൂ, ഒരു പതിനൊന്ന് പന്ത്രണ്ട് പേര് മാത്രമേ ഉള്ളൂ, ഞങ്ങൾ ഉൾപ്പെടെ. അപ്പോ ഞങ്ങൾ വിചാരിച്ചു ഇവിടുത്തെ ആരാധനയെ തടസ്സപ്പെടുത്താനോ ഇവിടുന്ന് പോകണമെന്ന് പറയാനോ വാണി തരാനോ വല്ലതും ആയിരിക്കും ഈ പ്രായാധിക്യമുള്ള ഈ മനുഷ്യൻ ഈ ഗ്രാമത്തലവൻ വന്നതെന്ന് വിചാരിച്ചു മനസ്സിൽ. എന്നാൽ അതായിരുന്നില്ല. അദ്ദേഹം നമസ്കരിച്ചിട്ട് പറഞ്ഞു, എന്റെ മൂത്ത മകൻ വീട്ടിൽ നിന്ന് പുറപ്പെട്ടു പോയി, അവൻ തിരിച്ചു വരാൻ വനത്തിൽ ആണോ ആണോ എന്ത് പോയാലും ഇന്ന സ്ഥലത്തുണ്ടെന്ന് പറയാനുള്ള ജ്ഞാനദൃഷ്ടിയുള്ള മന്ത്രവാദിയാണ് ഞാൻ. എന്നാൽ എന്റെ കുഞ്ഞ് വീട്ടിൽ പോയി, അവനെ തിരിച്ചു കൊണ്ടുവരാൻ എന്റെ മന്ത്രവാദികൾക്ക് ശക്തിയില്ലായിരുന്നു, കഴിഞ്ഞില്ല. അതുകൊണ്ട് നീ പ്രാർത്ഥിക്കണം. ഞങ്ങള് ആരാധന കഴിഞ്ഞിട്ടാണെങ്കിൽ എല്ലാവരെയും കൂട്ടി മുട്ടുമേ നിന്ന് ആ സഹോദരന്റെ മകൻ തിരിച്ചു വരുന്നതിന് വേണ്ടി പ്രാർത്ഥിച്ചു. പ്രിയപ്പെട്ടവരെ, ഒരാഴ്ച കഴിഞ്ഞ് രണ്ടാഴ്ചയ്ക്ക് ആ കുഞ്ഞ് തിരിച്ചു വന്നു. ചുരുക്കി പറഞ്ഞാൽ ഈ സിദ്ധപ്പൻ അബ്രഹാം എന്ന പേര് സ്വീകരിച്ച് കാളറി എന്ന ഗ്രാമത്തിലെ ആദ്യ വിശ്വാസിയായി. ഈ അബ്രഹാം അബ്രഹാമോട് ചേർന്ന എട്ട് വർഷം ആ ഗ്രാമത്തിൽ പ്രവർത്തിക്കാൻ ഭാഗ്യം ലഭിച്ച ഒരാൾ കൂടിയാണ്. മരിക്കുന്ന വരെ മരുന്നൊന്നും ഉപയോഗിച്ചില്ല. രോഗാവസ്ഥയിൽ ആശുപത്രിയിൽ പോകണമെന്ന് പറഞ്ഞപ്പോ യേശുസ്വാമി സൗഖ്യം തരുമെന്ന് വിശ്വസിച്ച് അനേക കർത്താവിലേക്ക് നടത്തുവാൻ ഈ അബ്രഹാമപ്പനെ സിദ്ധപ്പൻ സാധിച്ചു. പൂജമ്മ ലിംഗായത്ത് വിഭാഗത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിയാണ്. അവൾ യേശു കർത്താവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ചു. അപ്പോ ഗ്രാമസഭ പറഞ്ഞു, കൂടി അവളെ ഗ്രാമത്തിൽ നിന്ന് പുറത്താക്കണം. വീട്ടുകാർ പറഞ്ഞു, കൂട്ടുകുടുംബ വ്യവസ്ഥിതിയാണ്, വീട്ടിൽ നിന്ന് പുറത്താക്കണമെന്ന് പറഞ്ഞു. അപ്പോ വീട്ടിലെ മൂത്ത കാരണവർ പറഞ്ഞു, ജ്യേഷ്ഠൻ പറഞ്ഞു, ഇവർ അവർ റവന്യൂ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥയാണ്, ഹാഡിക്കൽ താലൂക്കിലെ റവന്യൂ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥയാണ്, ഹാവേരി ഡിസ്ട്രിക്റ്റിലെ. അപ്പോ അവിടെ മൂത്ത ജ്യേഷ്ഠൻ പറഞ്ഞു, ഇവിടെ ഇവിടെ വരുമാനം കൊണ്ടാണ് ഈ വീട് കഴിയുന്നത്, ഇവിടെ വീട്ടിൽ നിന്ന് പുറത്താക്കിയാൽ പിന്നെ നമുക്കുള്ള വരുമാനം പോകും, അതുകൊണ്ട് നമ്മൾ ഈ കൂട്ടുകുടുംബത്തിൽ ഒരു ചെറിയ മുറി ഇവർക്ക് വേണ്ടി അനുവദിക്കാം. അപ്പൊ പൂജമ്മ അവരോട് പറഞ്ഞു, നിങ്ങൾ എന്നെ ഇവിടെ താമസിക്കാൻ അനുവദിക്കുകയാണെങ്കിൽ എന്റെ സുവിശേഷകൻ ഇവിടെ വരാൻ, മിഷണറി ഇവിടെ വരാൻ അനുവദിക്കണം. അങ്ങനെ എനിക്ക് ആ വീട്ടിൽ പോകാൻ ഭാഗ്യം ലഭിച്ചു. കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ അവിടെ മകൻ ഗണേഷ് മറ്റൊരു വിഭാഗത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിയെ വീട്ടുകാരോട് പറയാതെ കല്യാണം കഴിച്ചു വീട്ടിൽ കൊണ്ടുവന്നു. അപ്പോഴീ ഗ്രാമസഭ കൂടി വീട്ടുകാരും കൂടി ഗ്രാമത്തിൽ നിന്ന് വീട്ടിൽ നിന്ന് പുറത്താക്കാൻ തീരുമാനമെടുത്തു. അപ്പോ പൂജമ്മ പറഞ്ഞു, എനിക്ക് നിങ്ങളൊരു ചെറിയ മുറി തന്നില്ലേ? ആ മുറിയിൽ ഈ ഗണേശനും ലക്ഷ്മി വിളിച്ചോണ്ട് വന്ന ലക്ഷ്മിയും അവർ എന്നോടുകൂടെ കഴിയട്ടെ. ഗണേശന് സ്നാനം കൊടുക്കുന്ന പിന്നെ തിയോഡോഷ്യസ് തിരുമേനിയാണ്. സ്നാന ശുശ്രൂഷ നടക്കുമ്പോ ഞാൻ ഗണേശനോട് വന്ന ഗണേശെ, നിന്റെ സാക്ഷ്യം നീ എന്ന് പറയണം. ഗണേശ് ഇങ്ങനെയാണ് സാക്ഷ്യം പറഞ്ഞത്: എന്റെ അമ്മ പൂജമ്മ ദൈവമൊന്നുമല്ല, എന്നാൽ ദൈവത്തെ പൂർണ്ണമായി ഗ്രഹിപ്പാൻ എന്നെ സഹായിച്ചത് യേശുവിന്റെ സ്നേഹത്താൽ എന്നെ ചേർത്ത് പിടിച്ച ഈ അമ്മയാണ് യേശുവിന്റെ സ്നേഹത്തെ മനസ്സിലാക്കാൻ ഇടയാക്കിയത്. ആത്മഹത്യ മാത്രം ഞങ്ങളുടെ മുമ്പിലുണ്ടായിരുന്നപ്പോ ഗ്രാമസഭയുടെ തീരുമാനം കഠിനമാണ്, അത് വ്യതിചലിക്കാൻ ഒക്കുകയില്ല. കുടുംബങ്ങളുടെ തീരുമാനവും ശക്തമാണ്. എന്നാൽ അതിന്റെ മധ്യത്തിൽ ചേർത്ത് പിടിച്ച അമ്മയുണ്ടല്ലോ, ഈ അമ്മയുടെ യേശുവിനെ വേണമെന്ന് ഞാൻ വിശ്വസിച്ചു, ഞാൻ വിചാരിച്ചു, ചിന്തിച്ചു, വിശ്വസിച്ചു. എന്റെ അമ്മയുടെ ദൈവം പൂജമ്മ ഈ അമ്മ ഞങ്ങളെ ചേർത്ത് പിടിച്ചു. എന്റെ പ്രിയപ്പെട്ടവരെ, ഒത്തിരി ഒത്തിരി സംഭവങ്ങൾ എനിക്ക് പറയാനായിട്ടുണ്ട്. സമയത്തിന് പരിമിതിയുണ്ടല്ലോ. ഞാൻ പറയട്ടെ, നിങ്ങൾ കൊടുത്ത പൈസ, നിങ്ങളുടെ പ്രാർത്ഥന, സുവിശേഷ വേലയ്ക്ക് വേണ്ടി വർഷത്തിൽ ഒരിക്കൽ നിങ്ങൾ കൊടുത്ത പൈസ വ്യർത്ഥമായില്ല. ഈ സമയപ്രദേശ യേശുവിന്റെ ജനത്തിനായി അനേകരെ ഒരുക്കുന്ന, പ്രകൃതിയെയും ജീവജാലത്തെയും മനുഷ്യരെയും ഒക്കെ ഒരുക്കുന്ന, ലോകത്തിന്റെ രക്ഷയും വീണ്ടെടുപ്പുമായി വീണ്ടെടുപ്പിനുമായി മനുഷ്യന്റെ പങ്കാളിത്തം ദൈവം ആഗ്രഹിക്കുന്നതിന്റെയൊക്കെ ഒരു മുന്നോടിയായിട്ട് ഉള്ള സംഭവങ്ങളാണ് ഈ ആഴ്ചകളിൽ നാം ചിന്തിക്കുന്നത്. ലൂക്കോസ് എന്ന് പറയുന്ന എഴുത്തുകാരൻ തിരസ്കരിക്കപ്പെട്ടവരെയും തള്ളപ്പെട്ടവരെയും അകറ്റി നിർത്തിയവരെയും ചേർത്ത് പിടിക്കുന്ന ദൈവസ്നേഹത്തിന്റെ ഒരു എഴുത്തുകാരനാണ് ലൂക്കോസ്. ഞാൻ പറഞ്ഞല്ലോ, ഈ മംഗള മംഗളകാലം ആരംഭിക്കുമ്പോ പൗരസ്ത്യ സഭയിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് പാശ്ചാത്യ സഭ. പാശ്ചാത്യ സഭ കുറച്ച് മുന്നേ ആചരിക്കും. അവരെങ്ങനെ ആചരിക്കുന്നതെന്ന് ചോദിച്ചാൽ പൗരസ്ത്യ സഭയുടെ രീതി നമ്മുടെ സഭയുടെ രീതികൾ നമുക്കറിയാം. എന്നാൽ പാശ്ചാത്യ സഭയുടെ പ്രത്യേകത എന്ന് ചോദിച്ചാൽ അവർ റീത്ത് ഉണ്ടാക്കി ആ റീത്തിൽ മൂന്ന് ക്യാൻഡിൽ വെച്ചാണ് മംഗളകാലഘട്ടം അല്ലെങ്കിൽ അറിയിപ്പിന്റെ കാലഘട്ടം, ഈ അനൗൺസിയേഷൻ പീരീഡ് അവര് കൈകാര്യം ചെയ്യുന്നത്. എന്ന് ചോദിച്ചാൽ ആദ്യം പ്രോഫറ്റ് ക്യാൻഡിൽ എന്ന് പറയുന്ന ഒരു ക്യാൻഡിൽ അവർ വയ്ക്കും. പ്രോഫറ്റ് ക്യാൻഡിൽ സൂചിപ്പിക്കുന്നത് the candle of hope. രണ്ടാമത്തെ ഒരു മെഴുകുതിരിയുണ്ട്, ഏഞ്ചൽസ് ക്യാൻഡിൽ എന്നാണ് പറയുന്നത്. ആ ക്യാൻഡിൽ സൂചിപ്പിക്കുന്നത് the candle of peace, സമാധാനത്തിന്റെ ക്യാൻഡിലാണ്. മൂന്നാമത് ഷെഫേർഡ് ക്യാൻഡിൽ, ഷെഫേർഡ് ക്യാൻഡിൽ, ആട്ടിടയന്മാരുടെ ഇടയന്മാരുടെ ക്യാൻഡിൽ എന്ന് പറയും. ആ ക്യാൻഡിൽ സൂചിപ്പിക്കുന്നത്, ആ മെഴുകുതിരി സൂചിപ്പിക്കുന്നത് ക്യാൻഡിൽ ഓഫ് ജോയ്, സന്തോഷത്തിന്റെതാണ്. നാലാമത്തെ മെഴുകുതിരി ബേത്ലഹേം ക്യാൻഡിൽ എന്നാണ് അറിയപ്പെടുന്നത്. ഈ ബേത്ലഹേം ക്യാൻഡിൽ എന്ന് പറയുന്നത് the candle of love എന്ന് പറഞ്ഞാൽ പ്രതീക്ഷയുടെയും സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും സ്നേഹത്തിന്റെയും ഒരാഗമന കാലഘട്ടമെന്നാണ് പറയുന്നത്. ഇതെല്ലാം ഈ ദിനങ്ങളിലെ ചിന്തകളിൽ ഈ യേശു കർത്താവിന്റെ വരവോടുകൂടെ ഇതെല്ലാം സംജാതമാകുന്നത് പ്രിയപ്പെട്ടവരെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. നാനൂറ് വർഷം ഇരുണ്ട കാലഘട്ടമാണ്, അന്ധകാരയുഗമാണ്. എന്നാൽ അന്ധകാരയുഗത്തെ പഴയ നിയമത്തെയും പുതിയ നിയമത്തെയും കോർത്തിണക്കി മുൻപോട്ട് കൊണ്ടുപോകുക ഈ വേദപുസ്തകത്തിലെ ഒരു പശ പോലെ ഒട്ടിച്ചു ചേർക്കപ്പെട്ടിരിക്കുന്ന ജീവിതമാണ് യോഹന്നാൻ സ്നാപകന്റെ ജീവിതം. നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നു, ന്യായാധിപന്മാരുടെ പുസ്തകത്തിനും ശമൂവേലിന്റെ ഒന്നാം പുസ്തകത്തിനും നടുവിൽ ഒരു പുസ്തകമുണ്ട്. ഏതാ ഒരു വലിയ പുസ്തകം? ഏ രൂത്ത്. വർഷം കൊണ്ട് ഒട്ടിച്ചു വെച്ചേക്കുവോ? ഒരു കാര്യവുമില്ല ആ പുസ്തകം അവിടെ വേറെ കാര്യമില്ല. ഒരു മോവാബ്യ സ്ത്രീയെ കുറിച്ച് പറയുന്ന ഒരു ചരിത്രമാണ്. എന്ന് പറഞ്ഞാൽ ചരിത്രത്തെ നിയന്ത്രിക്കുന്ന ചില നേർരേഖകൾ യോഗ്യതയെന്ന് പുറമെ നോക്കിയാൽ ഇല്ലെങ്കിലും വലിയ ഇമ്പോർട്ടന്റ് ഒന്നും ഇല്ലെങ്കിലും ഇമ്പോർട്ടന്റ് നൽകുവാൻ, പ്രാധാന്യം നൽകുവാൻ, പ്രാമുഖ്യം നൽകുവാൻ ദൈവം മനസ്സായതിനോട് സ്തോത്രം. ഇങ്ങനെയുള്ള ഒത്തിരി അനുഭവങ്ങളുണ്ട്. ആ അനുഭവത്തിന്റെ ഒരു തിരക്കാഴ്ചയാണ് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുക. ഈ വേദഭാഗത്ത് നിന്ന് നമുക്ക് ഒത്തിരി ചിന്തകളുണ്ടെങ്കിലും ഒന്നാമതായിട്ട് God has a plan. നമ്മുടെ കാര്യങ്ങളിൽ ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. സുവിശേഷത്തിന്റെ ആരംഭത്തിൽ മക്കളില്ലാത്ത ദമ്പതികളെ കുറിച്ച് സൂചിപ്പിച്ചാണ് ആരംഭിക്കുക. ഇസഹാക്കിന്റെ അന്ധതയിലോ യാക്കോബിന്റെ അലച്ചിലോ യോസഫിന്റെ ഒറ്റപ്പെടലിലോ എസ്തേറിന്റെ അനാഥത്വത്തിലോ എന്താ ദൈവമേ എന്ന് ചോദിക്കുമ്പോ ദൈവത്തിനൊരു പദ്ധതിയുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പൗരോഹിത്യ പാരമ്പര്യമുള്ള ഒരു കുടുംബം, സെഖര്യാവിന്റെയും എലിസബത്തിന്റെയും കർമ്മദോഷം കൊണ്ടൊന്നുമല്ല അവര് കുഞ്ഞുങ്ങളില്ലാത്തവരായി തീർന്നത്. അവരെ കുറിച്ച് പറയുന്നത് വെൽ റെപ്യൂട്ടഡ് ഫാമിലി എന്നാണ്. എന്ന് പറഞ്ഞാൽ സംതൃപ്തിയുള്ള ജീവിതമുള്ളവർ. അതൃപ്തിയെ കുറിച്ചൊന്നും പറയുന്നില്ല. ആരാധനയ്ക്ക് പോകാനായിട്ട് നോ പറയാൻ അവസരമുണ്ടായിട്ടും ആരാധനയോട് നോ പറയാതെ തൊണ്ണൂറാം വയസ്സിൽ എൺപത്തഞ്ചാമത്തെ എലിസബത്തിന്റെ വയസ്സിൽ ആരാധനയ്ക്ക് വേണ്ടി ആഹ്വാനം ലഭിച്ചപ്പോൾ നെർവസിന് കുഴപ്പമുണ്ടെന്നോ കാഴ്ചയ്ക്ക് കുഴപ്പമുണ്ടെന്നോ ചെവിക്ക് പ്രശ്നമുണ്ടെന്നോ കാലുകൾക്ക് വേണ്ടി ബലമില്ലെന്നോ ഒന്നും എക്സ്ക്യൂസുകളൊന്നും പറയാതെ ശുശ്രൂഷയ്ക്ക് വേണ്ടി അവസാനം വരെ സഭ മാറാതെ കുറ്റം പറയാതെ they have no complaint, ഒരു പരാതിയും പരിഭവമില്ലാതെ ശുശ്രൂഷ ചെയ്ത ഒരു ദൈവദാസനാണ് സെഖര്യാ പുരോഹിതൻ. ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ അദ്ദേഹത്തെ കുറിച്ച് പറയാനുണ്ടെങ്കിലും കാത്തിരിപ്പുകളൊക്കെ വ്യക്തമാകുമ്പോൾ, പ്രതീക്ഷകളൊക്കെ മങ്ങുമ്പോൾ, വിശ്വാസത്തിന് മങ്ങലേൽക്കുമ്പോൾ നമ്മളൊക്കെ ചോദ്യചിഹ്നം ദൈവത്തോട് പറയും, പരാതി പറയും, പരിഭവം പറയും, എന്തേ എന്ന് ചോദിക്കും. എന്നാൽ പള്ളിയിൽ പോകാതിരിക്കാൻ കാരണമുണ്ടായിട്ടും ഒരാഴ്ച പോലും മുടങ്ങാതെ പള്ളിയിൽ വന്ന ഒരു ദൈവദാസനെയാണ് ഇന്ന് ഞാൻ ചിന്തിക്കുന്നത്. അതേ, ദൈവത്തിന്റെ നേർ ഈ ചരിത്രത്തെ നിയന്ത്രിക്കുന്ന, എല്ലാവരെയും നിയന്ത്രിക്കുന്ന ദൈവത്തിന്റെ അതുല്യത ഈ സംഭവത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ദൈവത്തിനൊരു പദ്ധതിയുണ്ട്, ദൈവത്തിനൊരു സമയമുണ്ട്. വിഷമിക്കേണ്ട, പരാതി പറയണ്ട, സഭ മാറണ്ട. ദൈവം നിന്നെ അനുഗ്രഹിക്കാൻ തീരുമാനിക്കുമ്പോ, ദൈവം ഇറങ്ങി വരാൻ തീരുമാനിക്കുമ്പോ, നിന്റെ കണ്ണീർ ഒപ്പാൻ തീരുമാനിക്കുമ്പോ, സ്തോത്രം, ഹല്ലേലൂയ. ദൈവം, nothing is too small for God. അവനൊന്നും അസാധ്യമല്ലോ പ്രിയപ്പെട്ടവരെ. സ്തോത്രം. പിന്മാറാത്ത ആരാധനയിൽ എല്ലാ ജീവിതാനുഭവങ്ങളെയും അഭിമുഖീകരിക്കുവാനും അതിജീവിക്കുവാനും കഴിയുന്ന ഒരു ദൈവദാസനായിരുന്നു. അതേ, ദൈവത്തിനൊരു പദ്ധതിയുണ്ടെന്ന് കണ്ടെത്തിയ മനുഷ്യൻ. എന്റെയും നിങ്ങളുടെയും ജീവിതത്തിലും ദൈവത്തിനൊരു പദ്ധതിയുണ്ടെന്ന് നാം മനസ്സിലാക്കണം. God has a plan. ദൈവത്തിന്റെ പദ്ധതിയിലാണ് ഞാൻ ഇവിടെ ആയിരിക്കുന്നത്. എന്റെ കുടുംബത്തെ കുറിച്ച്, കുഞ്ഞുങ്ങളെ കുറിച്ച്, തലമുറയെ കുറിച്ച് ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. രണ്ടാമതായിട്ട് ഈ ഭാഗം പറയുന്നു, നമ്മുടെ അനുഭവങ്ങൾക്ക് പരിധിക്കും അപ്പുറം ദൈവം പ്രവർത്തിക്കും. നമ്മുടെ knowledge and experience, facts and figures, വസ്തുതകൾക്കും കണക്കുകൂട്ടുകൾക്കും ഒക്കെ അപ്പുറമായി പ്രവർത്തിക്കുന്ന ഒരു ഒരു ദൈവം. ഫയലുകളൊക്കെ പ്രാർത്ഥിച്ചിട്ട് മടക്കി വയ്ക്കുമ്പോ, ക്ലോസ് ചെയ്യുമ്പോ, ക്ലോസ് ആയ ഫയൽ ഓപ്പൺ ചെയ്യുന്ന ഒരു ദൈവത്തിന്റെ ചിത്രമാണ് നമുക്കിവിടെ കാണുവാനായി സാധിക്കുന്നത്. സാധാരണ പറയാറുണ്ട്, God will never close our file of petitions. നമ്മുടെ പരാതികളും പരിഭവങ്ങളും പ്രാർത്ഥനകളും ഒന്നും ദൈവം ക്ലോസ് ചെയ്തിട്ടില്ല. ദൈവത്തിന്റെ സമയമാകുമ്പോൾ ദൈവം ആ പെറ്റീഷനെയോ ആ ഫയൽ തുറക്കുന്നവനാണ് എന്നുള്ള ഓർമ്മപ്പെടുത്തൽ. Our God is God who acts extremities. Our God is God who acts extremities. അസാധ്യതകളിൽ പ്രവർത്തിക്കുന്ന ദൈവം. സാധാരണ പറയാറുണ്ട്, man's extremities are often God's opportunity. നമ്മുടെ പരാജയങ്ങളോ അസാധ്യതകളോ ദൈവത്തിന്റെ അവസരങ്ങൾക്ക് വേണ്ടി തുറക്കപ്പെടുന്ന അനുഭവമാണ്. സ്തോത്രം. അതേ, പലപ്പോഴും ആ, കണ്ണുനീരിന്റെ നനവോടുകൂടി ദൈവത്തെ ആരാധിച്ചപ്പോ ദൈവം വലിയ ഉത്തരം നൽകുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അധികം വേദനിച്ചവരുടെ പ്രാർത്ഥനയ്ക്ക് അധികം കരുത്തുണ്ടാകുമല്ലോ. സ്തോത്രം. അതേ, ദൈവം ഈ ഒരിക്കൽ പൗലോസ് ദൈവത്തോട് പറഞ്ഞു, എനിക്ക് വലിയൊരു രോഗമുണ്ട്, ഈ ശൂലം മാറണം. അപ്പൊ ദൈവം പറഞ്ഞു, ശൂലം മാറിയില്ലെങ്കിൽ ദൈവകൃപ പകരും. ചില രോഗങ്ങളുടെ ബന്ധത്തിൽ ദൈവത്തിന്റെ കൃപ നമ്മളുടെ മേൽ പകരുന്നത് കൊണ്ടാണ് പകരുന്നത് കൊണ്ടാണ് ഞാൻ നിങ്ങളിലൂടെ ആയിരിക്കുന്നത്. എന്നിരുന്നാലും ലേറ്റ് ആയാലും ദൈവം ഒരിക്കലും ഡിലേ ചെയ്യത്തില്ല, നിഷേധിക്കുകയില്ല എന്ന് നാം മറന്നു പോകരുത് പ്രിയരെ. ക്ഷീണിച്ചവന് ശക്തിയും ബലമില്ലാത്തവന് ബലവും ചെകിടന് സംഗീതവും മുടന്തന് നൃത്തവും നൽകുന്ന, അതേ, തന്റെ വേണ്ടി ആകാശം ചായ്ച്ചിറങ്ങി വരുന്ന ദൈവകൃപ, ദൈവസ്നേഹം മനസ്സിലാക്കുവാനായിട്ട് നമുക്ക് കഴിയണം. അതേ നമ്മുടെ അനുഭവങ്ങൾക്കും പരിചയങ്ങൾക്കും ഒക്കെ അപ്പുറമായി ദൈവം പ്രവർത്തിക്കും, പ്രവർത്തിക്കും, പ്രവർത്തിക്കും.